ഇക്വഡോറുമായി സമനിലയിൽ പിരിഞ്ഞെങ്കിലും ടീമിന്റെ കളിശൈലിയിലൊക്കെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആഞ്ചലോട്ടി വന്നതേയുള്ളൂ. അടുത്ത ലോകകപ്പിലേക്ക് ഒരു വർഷമുള്ളതുകൊണ്ട് ഒരു മികച്ച ടീമിനെ തന്നെ കാർലോ അതിനു മുമ്പ് ഒരുക്കിയെടുക്കുമെന്ന് ബ്രസീലിയൻ ആരാധകർ വിശ്വസിക്കുന്നു. പതിനൊന്നാം തീയതി പരാഗ്വേക്കെതിരെയുള്ള മത്സരം ജയിച്ചാൽ ബ്രസീലിന് ലോകകപ്പ് യോഗ്യത ലഭിക്കും. കാർലോ ആഞ്ചലോട്ടി ബ്രസീൽ കോച്ചായതിനെക്കുറിച്ചുള്ള അഭിപ്രായം അർജന്റീനയുടെ കോച്ച് ലയണൽ സ്കലോണിയോട് ചോദിച്ചിരുന്നു. എനിക്ക് അദ്ദേഹത്തിന്റെ ശൈലി വളരെ ഇഷ്ടമാണ്. നന്നായി പരിശീലിപ്പിക്കുന്ന അദ്ദേഹത്തിന് നാഷണാലിറ്റി ഒരു പ്രശ്നമാവില്ല. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. ഇതായിരുന്നു സ്കലോണിയുടെ മറുപടി. ചിരവൈരികളാണെങ്കിലും ബ്രസീലിയൻ ആരാധകർക്ക് പോലും മതിപ്പുള്ള കോച്ചാണ് സ്കലോണി. ഇന്ന് രാത്രി നടക്കുന്ന നേഷൻസ് ലീഗ് ഫൈനൽ ഒരു പതിനേഴുകാരനും നാൽപ്പതുകാരനും തമ്മിലുള്ള മത്സരം കൂടിയാണ്. ക്രിസ്ത്യാനോ ഫുട്ബോൾ ലെജൻഡ് ആണെന്നും അദ്ദേഹത്തെ ഏറെ ബഹുമാനിക്കുന്നുവെന്നും യമാൽ പറഞ്ഞു. എന്നാൽ തന്റെ ജോലി രാജ്യത്തിനായി കിരീടം നേടുന്നതാണ്. അതിനായി പരമാവധി ശ്രമിക്കും, യമാൽ പറഞ്ഞു. ഈ വിജയം ആരാധകർ കാരണമാണ്. നിങ്ങൾക്ക് വേണ്ടിയാണ് എല്ലാം. പോർച്ചുഗൽ വീണ്ടും ചരിത്രമെഴുതാൻ പോകുന്നു. സി ആർ സെവന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പോർച്ചുഗലും സ്പെയിനും ഓരോ തവണ നേഷൻസ് ലീഗ് നേടിയിട്ടുണ്ട്. രണ്ടാം കിരീടം ഏത് ടീം നേടും?